ഇന്ന് 2026 ജനുവരി മാസം 23-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, വൈദ്യുത കണക്ഷൻ എടുത്ത സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപയോക്താക്കൾക്ക് കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ ലഘൂകരിച്ചതായി KSEB അറിയിച്ചു. നിലവിലുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് 2026 മാർച്ച് 31 വരെ മാത്രമേ അവസരമുണ്ടാവൂ എന്നും KSEB അറിയിച്ചിട്ടുണ്ട്. അപേക്ഷാ fees, testing fees, additional security deposit എന്നിവ ഇളവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആവശ്യപ്പെടുന്ന അധിക ലോഡ് നൽകുന്നതിനോ വോൾട്ടേജ് ലെവലിൽ വരുത്തുന്ന വ്യത്യാസം മൂലമോ വിതരണ ശൃംഖലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതിനാവശ്യമായ തുക മാത്രം ഉപഭോക്താവ് അടയ്ക്കേണ്ടി വരും. എല്ലാ വിഭാഗം LD ഉപഭോക്താക്കൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളടക്കം സേവനങ്ങൾക്കും ചികിത്സയ്ക്കുമുള്ള ഫീസ് നിരക്കുകളും പാക്കേജുകളും പൊതുജനങ്ങൾ കാണുന്ന രീതിയിൽ കൃത്യമായി പ്രദർശിപ്പിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം. പ്രദർശിപ്പിച്ച നിരക്കുകളിൽ കൂടുതൽ ഈടാക്കാൻ പാടില്ല. അത്യാഹിതം സംഭവിച്ചു വരുന്ന രോഗിയെ പ്രാഥമിക ചികിത്സ നൽകി അടിയന്തര സാഹചര്യം തരണം ചെയ്യാൻ സഹായിക്കേണ്ടത് ആശുപത്രിയുടെ ഉത്തരവാദിത്വമാണ്. മുൻകൂർ തുക അടച്ചില്ല, രേഖകളില്ല തുടങ്ങിയ കാരണങ്ങളാൽ ചികിത്സ നിഷേധിക്കരുത്. കൂടുതൽ സൗകര്യങ്ങളുള്ള ആശുപത്രികളിലേക്ക് മാറ്റണമെങ്കിൽ അതിനുള്ള യാത്രാ സൗകര്യവും ഒരുക്കണം. ചികിത്സാ വിവരങ്ങളും കൈമാറേണ്ടതുണ്ട്. ഡിസ്ചാർജ് ചെയ്താലുടൻ എല്ലാ ചികിത്സാ രേഖകളും പരിശോധനാ റിപ്പോർട്ടുകളും രോഗിക്ക് തന്നെ നൽകണം. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമവ്യവസ്ഥകൾ നിർബന്ധമായി പാലിക്കണമെന്നും നിർദ്ദേശിച്ചു. അടുത്തൊരു അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ആളുകൾക്ക് മിന്നൽ പരിശോധന നടത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. പഠിച്ചിറങ്ങി ലൈസൻസ് നേടിയവരെ വിളിച്ചു വരുത്തി വാഹനം ഓടിപ്പിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ലൈസൻസ് നേടിയ പലർക്കും വാഹനം ഓടിക്കാൻ അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സൂപ്പർ ചെക്കിൽ പരാജയപ്പെട്ടാൽ ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരെ വിളിച്ചു വരുത്തും. ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് സൂപ്പർ ചെക്ക് പരിശോധനയ്ക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റോഡ് അപകടങ്ങൾ തടയാൻ സെമിനാറല്ല ട്രെയിനിംഗ് ആണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ MVD ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിംഗ് നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുത്ത ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മദ്യപിച്ച് വാഹനം ഓടിച്ചതിനെ തുടർന്ന് നടപടി നേരിട്ട KSRTC ഡ്രൈവർമാരിൽ ഗുരുതര വീഴ്ച വരുത്താത്തവരെ തിരിച്ചെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 650ഓളം പേരാണ് നടപടി നേരിട്ട് പുറത്തായത്. ഇതിൽ 500ഓളം പേരെ തിരിച്ചെടുക്കാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. തിരിച്ചെടുക്കുന്നവരിൽ നിന്ന് 5000 രൂപ ഫൈൻ ഈടാക്കാനും നിർദ്ദേശമുണ്ട്. അടുത്തൊരു കാര്യം, വിദേശത്ത് ജനിച്ച ഇന്ത്യൻ പൗരന്മാരുടെ വോട്ടവകാശത്തിലുള്ള കുരുക്ക് ഇപ്പോഴും തുടരുന്നു. രക്ഷിതാക്കളുടെ പാസ്പോർട്ട് വിവരങ്ങൾ ഉപയോഗിച്ച് വോട്ട് ചേർക്കാൻ നിയമപരമായി അനുവാദമുണ്ടായിട്ടും കമ്മീഷന്റെ വെബ്സൈറ്റിൽ സാങ്കേതിക സൗകര്യം ഒരുക്കിയിട്ടില്ല. ജനിച്ച രാജ്യം രേഖപ്പെടുത്തേണ്ട കോളത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ഓപ്ഷൻ മാത്രമാണ് ഉള്ളത്. അതേസമയം പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് സാങ്കേതിക തടസ്സം നേരിടുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.